മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തികളാണ് നമ്മളെല്ലാവരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം ചെയ്ത പരിശുദ്ധമായ ദീനിനെ കൊണ്ടു നടക്കാൻ, ആചരിക്കാനും അനുഷ്ഠിക്കാനും നമ്മൾ കടമപ്പെട്ടിരിക്കുന്നു. ഇസ്ലാം ദീനിന് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ട്. പലപ്പോഴും ആചാരങ്ങൾ ക്ലിയർ ആവുകയും അനുഷ്ഠാനം ക്ലിയർ ആവാതിരിക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നു. ചില സന്ദർഭങ്ങളിൽ അനുഷ്ഠാനങ്ങൾ വളരെ ഉഷാറാവുകയും ആചാരങ്ങൾ ക്ലിയർ ആവാതിരിക്കുകയും ചെയ്യുന്നതിനെ കാണുന്നു. അനുഷ്ഠാനങ്ങളിലേക്കുള്ള വഴികളെയാണ് ആചാരങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഹജ്ജിന് പോവുക എന്ന് പറയുന്നത് ഒരനുഷ്ഠാനമാണ്. ഇസ്ലാം ദീനിലെ ഏറ്റവും പ്രധാനപ്പെട്ട അനുഷ്ഠാനമാണ്. ഹജ്ജിന് പോവാനുള്ള പൈസ ഉണ്ടാക്കൽ ആചാരമാണ്. ഉംറക്ക് പോകൽ ഒരു അനുഷ്ഠാനമാണ്. ഉംറക്ക് പോകാനുള്ള പൈസ ഒപ്പിക്കൽ ആചാരമാണ്. റബ്ബർ ഷീറ്റ് കട്ടുങ്ങാണ്ട് അത് കൊണ്ടുപോയി വിറ്റിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് ഉംറക്ക് പോയാലേ അനുഷ്ഠാനം ക്ലിയറായി, ആചാരം ക്ലിയറായിട്ടില്ല. അനുഷ്ഠാനം മാത്രം ക്ലിയറായാൽ പോരാ, ആചാരം കൂടി ക്ലിയർ ആവണം. ഒരു പക്ഷേ അനുഷ്ഠാനങ്ങളെക്കാൾ കൂടുതൽ ആചാരങ്ങളിലാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിസ്സാരമായി കാണുന്ന പല വിഷയങ്ങളുമാണ് ആചാരങ്ങളുടെ ഇനത്തിൽപ്പെടുക. ഒരാൾക്ക് സൂപ്പർ മാർക്കറ്റ് നടത്തലാണ് പണി. ഒന്നല്ല മൂന്ന് സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ചൈനയിൽ സാധനം ഇറക്കിയിട്ട് ജപ്പാന്റെ സ്റ്റിക്കർ ഒട്ടിച്ച് വിറ്റിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് റമദാൻ മാസത്തിൽ ഉംറക്ക് പോവുകയാണ്. ഇവിടെ ആചാരം വളരെ മോശമായി, അനുഷ്ഠാനം വളരെ ക്ലിയറാണ്. വിരുന്ന് സൽക്കാരത്തിന് വേണ്ടി ആളോട് വരാൻ പറഞ്ഞിട്ട് ശരിക്ക് ജീവൻ പോകാത്ത കോയിനെ കൊടുത്തുങ്ങാണ്ട് സൽക്കരിക്കുകയാണ്. കഴുത്ത് കൂടി ഒരു വര മാത്രം ഇട്ട കോഴി അറുത്തിട്ടില്ല. കാരണം അറുക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. ഒരു ജീവിയെ അറുത്ത് കഴിഞ്ഞാൽ അതിനൊന്ന് പെടയാനും ജീവൻ പോകാനൊക്കെ ഉള്ളൊരു അവസരമാണല്ലോ. അതൊന്നും ഇല്ലാത്ത രൂപത്തിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് പത്ത് കിലോ കോഴി വെട്ടിയതാണ്. ജീവൻ പോകില്ല എന്ന് ഉറപ്പാണ്. വിരുന്നുകാരോട് വരാൻ പറയേണ്ടത് വീട്ടുകാരന് ഹിദ്മത്തെടുക്കാൻ അവസരമുണ്ടാക്കാൻ വേണ്ടിയാണ്. ഹിദ്മത്തെടുക്കാൻ വീട്ടുകാരൻ ഒഴിവില്ലെങ്കിൽ വിരുന്നിനാളെ സൽക്കരിക്കരുത്.
അപ്പോൾ അനുഷ്ഠാനങ്ങൾ ക്ലിയറായാൽ പോരാ, ആചാരം ക്ലിയർ ആവുക എന്നത് പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ജീവിതത്തിനൊരു പ്രത്യേകമായ താളമുണ്ട്. ആ താളത്തെ എപ്പോഴും നിയന്ത്രിക്കാൻ നമുക്ക് കഴിയണം. താളം തെറ്റിയാൽ എല്ലാതും പ്രശ്നമാവും. ഒരാൾക്ക് അപസ്മാര രോഗം ഉണ്ടായാൽ നമ്മൾ പറയും ഓന് താളം തെറ്റിയതാണ് എന്ന് പറയും. ഒരാൾ അപസ്മാരം ഉണ്ടായിട്ട് ഇളകിയിട്ട് ഇങ്ങനെ വീണടന്നാൽ ഓനാകെ താളം തെറ്റി എന്ന് പറയും. അപസ്മാര രോഗിക്ക് തെറ്റുന്നത് ഹൃദയത്തിൻ്റെ താളമാണ്. ഹൃദയത്തിൻ്റെ താളം എന്ന് പറയുന്നത് ആത്മാവിൻ്റെ താളമാണ്. ആത്മാവിൻ്റെ താളം എന്ന് പറയുന്നത് ബാങ്കിൻ്റെ താളമാണ്. നമ്മൾ കേൾക്കുന്ന താളങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട താളം ബാങ്കിൻ്റെ താളമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, മൻ ഉലിദ ലഹു മൗലൂദുൻ ഫഅദ്ദന ഫീ ഉദ്നിഹിൽ യുംനാ വഅഖാമ ഫീ ഉദ്നിഹിൽ യുസ്റാ ലം യദുറഹു ഉമ്മുസ് സിബിയാൻ. ഒരാൾക്കൊരു കുട്ടി ജനിച്ചു, വലത്തെ ചെവിയിൽ ബാങ്കും ഇടത്തെ ചെവിയിൽ ഇഖാമത്തും കൊടുത്താൽ ലം യദുറഹു ഉമ്മുസ്ബിയാൻ, അപസ്മാര രോഗം എന്ന രോഗം അവനെ പിടികൂടുകയില്ല. അപസ്മാരം പിടികൂടാതിരിക്കണമെങ്കിൽ ഹൃദയത്തിൻ്റെ താളം ശരിയാവണം. ഹൃദയത്തിൻ്റെ താളം ബാങ്കിൻ്റെ താളാണ്. നമ്മൾ ജനിച്ചു വന്നപ്പോൾ വലത്തെ ചെവിയിൽ കൊടുത്ത ബാങ്ക് മുഴുവനായും കേട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും എന്നുള്ളത് ഒഴിച്ചാൽ ഇന്ന് ഇശാൻ്റെ ബാങ്ക് പോലും മുഴുവനായിട്ട് നമ്മൾ കേട്ടിട്ടില്ല എന്നുള്ളതാണ്. നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടാവണമെങ്കിൽ രണ്ട് കാര്യം നിർബന്ധമായും പാലിക്കണം. ഒന്ന്, കാമിലായ വുളൂ ചെയ്യണം. രണ്ട്, ബാങ്ക് മുഴുവനായും കേൾക്കണം. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് മാത്രമേ നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടാവുള്ളൂ. കാമിലായ വുളൂ ചെയ്യുക. ചില അറിവുകൾ നമ്മളെ പിറകോട്ട് കൊണ്ടുപോകും. വുളൂ ചെയ്യണ സമയത്ത് മുങ്കൈ കഴുകൽ സുന്നത്താണ്, വായിൽ വെള്ളം കുപ്പിക്കൽ സുന്നത്താണ്, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റൽ സുന്നത്താണ് എന്ന അറിവുണ്ടാവുമ്പോൾ പലപ്പോഴും അത് ഒഴിവാക്കാൻ തോന്നുകയാണ് ചെയ്യണത്, അല്ലാതെ ചെയ്യാൻ തോന്നുന്നല്ല. അതിപ്പോൾ സുന്നത്തല്ലേ ഉള്ളൂ, അത് വേണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത്. ചില വിവരങ്ങൾ നമ്മളെ പിന്നോട്ടാണ് കൊണ്ടുപോണത്, മുമ്പിലേക്കല്ല. ഒരാൾക്ക് വിവരമുണ്ടാവേണ്ടത്, വിജ്ഞാനമുണ്ടാവേണ്ടത് മുമ്പിലേക്ക് പോവാനാണ്, പിന്നിലേക്ക് പോവാനല്ല. ആത്മാവിൻ്റെ സൗഖ്യത്തെയും സുഖത്തെയുമാണ് മനുഷ്യൻ്റെ സുഖം എന്ന് പറയുന്നത്. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഒരാള് തൻ്റെ ഉമ്മാന്റെ വയറ്റിൽ നൂറ്റി ഇരുപത് ദിവസം പൂർത്തിയാകുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മലക്കിനെ പറഞ്ഞേക്കുകയും ആ മലക്ക് മൂർധാവിലൂടെ ഹൃദയത്തിലേക്ക് നിക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരു കഴിവാണ് മനുഷ്യന്റെ ആത്മാവ് അല്ലെങ്കിൽ റൂഹ് എന്ന് പറയുന്നത്. റൂഹിന്റെ ഒരു പ്രത്യേകത അത് വന്ന വഴിയെ തന്നെ തിരിച്ചു പോകുമെന്നതാണ്. ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നൂറ്റി ഇരുപതാമത്തെ ദിവസം പൂർത്തിയാകുന്ന സമയത്ത് മൂർധാവ് വഴിയായി ഹൃദയത്തിൽ വരുന്ന ഒരു സാധനം, അത് വരാനുള്ള വഴി ഒരുക്കുകയാണ്. കുട്ടികളുടെ മൂർധാവ് സോഫ്റ്റ് ആയിരിക്കുമെന്നത്. ചെറിയ കുട്ടിൻ്റെ മൂർധാവ് നോക്കിയാൽ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നത് കാണാം. ആത്മാവ് വന്ന വഴിയാണ്, അതെപ്പോഴും സോഫ്റ്റ് ആയിരിക്കും. ഇനി മരിക്കാൻ പോണ സമയത്തും ഈ മൂർധാവ് വളരെ സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അയിക്കൂടെ തന്നെയാണ് റൂഹ് തിരിച്ചു പോകുന്നതും. അള്ളാഹുവിങ്കൽ നിന്നുള്ള നിക്ഷേപമായ റൂഹ് എന്ന് പറഞ്ഞ സാധനം മൂർധാവിലൂടെ വന്ന് ഹൃദയത്തിൽ നിക്ഷേപിക്കപ്പെടുകയും ഹൃദയത്തിൽ നിന്ന് അത് തലയുടെ മുകൾ ഭാഗത്തേക്ക് ആറ് ഇഞ്ച് വരെ ഉയരത്തിൽ ഉയർന്നു നിൽക്കുകയും ശരീരത്തിൻ്റെ ഏഴു പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കണക്ഷൻ നൽകുകയും അവിടെ നിന്ന് ശരീരമാസകലം ഒഴുകിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഈ ആത്മാവിൽ നിന്നുള്ള ഒഴുക്കിനെയാണ് ജീവൻ, ഹയാത്ത് എന്ന് നമ്മൾ സാധാരണയായി പറയുന്നത്. റൂഹും ഹയാത്തും ഒന്നല്ല, റൂഹും ഹയാത്തും വേറെയാണ്. റൂഹ് എന്ന് പറയുന്നതിനെ ആത്മാവ് എന്ന് മലയാളത്തിൽ പരിഭാഷപ്പെടുത്താവുന്നതാണ്. അള്ളാഹുവിങ്കിൽ നിന്ന് മാലാക മുഖേന മൂർധാവ് വഴി ഹൃദയത്തിൽ നിക്ഷേപിച്ച വസ്തുവാണ് റൂഹ്. ആ റൂഹിൽ നിന്ന് ശരീരമാസകലം ഒഴുകിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ ഒഴുക്ക്, അതിൻ്റെ ഫ്ലോയെയാണ് ഹയാത്ത് അല്ലെങ്കിൽ ജീവൻ എന്ന് പറയുന്നത്. സജ്ജനങ്ങളായ ആളുകളുടെ ആത്മാവ് ഹൃദയത്തിൽ നിന്ന് വിതരണം നടക്കൂല. ദുർജനങ്ങളായ ആളുകളുടെ ആത്മാവ് ഹൃദയത്തിൽ നിന്ന് വിതരണം ചെയ്യപ്പെടും. ഹൃദയത്തിൽ നിന്ന് ആത്മാവിൻ്റെ വിതരണം നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ പിടിച്ചെടുക്കാൻ വളരെ പ്രയാസമാണ്. നല്ല മനുഷ്യന്മാരുടെ ഹദറത്തിലേക്ക് അസ്രായേൽ അലൈഹി ഇസ്ലാമും അനുയായികളും വരുന്നത് അസ്രായേൽ മുമ്പിലും അനുയായികൾ ബാക്കിലുമായിട്ടാണ്. കണ്ടാൽ വളരെ ആകർഷണീയമായ വസ്ത്രം ധരിച്ച് അത്തറ് പൂശി പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടെ സയ്യിദുനാ അസ്രായേൽ അലൈഹി ഇസ്ലാം വരും. അസ്സലാമു അലൈക്കും എന്ന് പറയും.
തലയുടെ ഭാഗത്ത് അസ്രായേൽ വന്നിരിക്കും. വിശേഷങ്ങൾ ചോദിച്ചറിയും. സ്വർഗത്തെക്കുറിച്ചും അതിലുള്ള നിഅമത്തുകളെക്കുറിച്ചും പറയുകയും സ്വർഗത്തിൻ്റെ വീഡിയോ കാണിച്ചു കൊടുക്കുകയും ചെയ്യും. സ്വർഗത്തിൻ്റെ ഫോട്ടോ കാണിക്കുന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഫോട്ടോ സാധാരണ സ്റ്റിൽ ഫോട്ടോ അല്ല, വീഡിയോ ആണ്. കാരണം അതിലുള്ള നിയമത്തുകളും അതിലുള്ള വീടുകളൊക്കെ ഇങ്ങനെ വിശദീകരിക്കണമെങ്കിൽ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ആണ് ഇട്ട് കൊടുക്കുന്നത്. എൽ സി ഡി പ്രൊജക്ടർ ഇട്ടിട്ട് സ്വർഗത്തിൻ്റെ വീഡിയോ ഇട്ടിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് ആ കാണുന്ന നാൽപ്പത് വീട് കൂടിയ ഒരു വീടില്ല, അത് അനക്കുള്ളതാണ്. അവിടെ ഇങ്ങനെ കുറേ സ്ത്രീകളിങ്ങനെ നിൽക്കണ കാണാനില്ല, അതൊക്കെ ഈ ചെല്ലണ കാത്തിരിക്കുകയാണ്. ഇങ്ങനെ ഒരാൾക്കുള്ള നിയമത്തുകളെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ഓൻ അതിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പൊ കൂടെ വന്ന മലക്കുകൾ കാലിൻ്റെ പെരുവിരലിൽ നിന്ന് റൂഹ് പിടിക്കാൻ ഇങ്ങനെ ആരംഭിക്കും. അത് ഹൃദയത്തിൽ തന്നെ കൊണ്ടുവന്ന് വെക്കും. മൂർധാവിലൂടെ ഹൃദയത്തിലേക്ക് നിക്ഷേപിച്ചതാണ് റൂഹ്. അവിടെ നിന്ന് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അതിൻ്റെ വിതരണം ഉണ്ടാവും. ആദ്യം വിതരണത്തെ തിരിച്ചെടുക്കും. വിതരണങ്ങളൊക്കെ ഇങ്ങനെ കൂടെയുള്ള മലക്കുകൾ തിരിച്ചെടുത്തിട്ട് ഹൃദയത്തിൽ വന്ന് വെച്ചതിന് ശേഷം ഹൃദയത്തിൽ നിന്ന് അതിനെ പുറത്തേക്കെടുക്കുക എന്ന ജോലിയാണ് അസ്രായേൽ അലൈഹി ഇസ്ലാം ചെയ്യുന്നത്. ശരീരത്തിൽ എത്തുന്നതിന് മുമ്പ് നമ്മുടെ റൂഹിനെ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിഞ്ഞിരുന്നു. ശരീരത്തിൽ നിന്ന് പിരിഞ്ഞാലും നമ്മുടെ റൂഹിനെ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയും. മൂർധാവിലൂടെ റൂഹ് പുറത്തേക്ക് പോകുന്ന സമയത്ത് കണ്ണതിനെ പിന്തുടരും. അതുകൊണ്ടാണ് മരിക്കുമ്പോൾ മേപ്പെട്ട് നോക്കണതിൻ്റെ കാരണം. മൂർധാവ് കൂടെ ഇങ്ങനെ പോകുമ്പോൾ റൂഹിനെല്ലാവരും ഇങ്ങനെ നോക്കും. ശരീരത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്കതിനെ കാണാൻ കഴിഞ്ഞിരുന്നു. ശരീരത്തിൽ നിന്ന് പിരിയുന്ന സമയത്തും റൂഹിനെ നമുക്ക് കാണാൻ കഴിയും എന്നതാണ് പ്രത്യേകത. ദുർജനങ്ങളായ ആളുടെ റൂഹിനെ പിടിക്കാൻ വേണ്ടി അസ്രായേൽ അലൈഹി ഇസ്ലാം വരുമ്പോൾ അസ്രായേൽ ബാക്കിലും കൂടെയുള്ള ആളുകൾ മുമ്പിലുമായിട്ടാണ് വരുന്നത്. കണ്ടാൽ പേടിയാകുന്ന രൂപത്തിൽ കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് അവർ വരികയും വളരെയധികം വിഷമകരമായ രൂപത്തിൽ അവർ പെരുമാറുകയും സംസാരിക്കുകയും മയമില്ലാത്ത സമീപനം കാണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കൂടെയുള്ള മലക്കുകൾ കാലിൻ്റെ പെരുവിരലിൽ നിന്ന് റൂഹിനെ തട്ടിപ്പറിക്കും. അസ്രായേൽ അലൈഹി ഇസ്ലാം നരകത്തെ കാണിച്ചു കൊടുത്തുകൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ അവന് പറയും. അല്ലെങ്കിലോ ബേജാറാണ്. വീണ്ടും ബേജാറിലായിരിക്കുമ്പോ കൂടെയുള്ള മലക്കുകൾ അവൻ്റെ റൂഹ് പിടിക്കുമ്പോ അവൻ വേദന കൊണ്ട് പുളയുന്നതാണ്.